Arunima ടെക്കിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ആർദ്രമായ സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് എവിടെയാണെന്ന് അറിയോ? മസ്കറ്റിലാണ്. മസ്കറ്റിലെ ഹോട്ടൽ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ പോകാൻ പോകുന്നത് മസ്കറ്റ് നൈറ്റ് കാണാനാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ആർദ്രമായ സ്വാഗതം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് മസ്കറ്റ് നൈറ്റ് എന്ന് പറഞ്ഞുള്ള സംഭവം കാണാനായിട്ട്. ഓക്കെ, നാട്ടിലെ ഉത്സവമൊന്നും കൂടാൻ പറ്റിയില്ല, പക്ഷേ നമുക്ക് മസ്കറ്റ് നൈറ്റ് കൂടിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ വാ, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ടാക്സി ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഈ മസ്കറ്റിൽ വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പല സ്ഥലത്തേക്കും പോകാൻ ടാക്സി തന്നെയാണ് കേട്ടോ ബുക്ക് ചെയ്യാറ്. എന്താ പറയുക, നമുക്ക് കംഫർട്ടും ആണ്, അത്ര വലിയ എമൗണ്ടും ആകത്തില്ല, സുഖമാണ്, സുഖമായിട്ട് പോയി വരാം. വേറെ പ്രത്യേകത, ഈ ടാക്സി എല്ലാ ടൈമിലും അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ മസ്കറ്റ് നൈറ്റ് കൂടാനെത്തിയത് കോറം നാച്ചുറൽ പാർക്കിൽ സെറ്റ് ചെയ്തിരിക്കുന്ന മസ്കറ്റ് നൈറ്റ് കൂടാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ്. ഇങ്ങനെയാണ്, നല്ല കിടിലായിട്ടുള്ള ഗൈസ്. കാണുമ്പം തന്നെ എന്ത് രസമാണ് അല്ലേ. അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് മുമ്പേ ഞാൻ ചോദിച്ചായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് ചോദിച്ചായിരുന്നു വീഡിയോ ഫോട്ടോസൊക്കെ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് പെർമിഷൻ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തത്. ഇതേ ക്യാമറമാൻ ശരത്നാഥ് ക്യാമറ റെഡിയാക്കുന്നു ഗൈസ്. അങ്ങനെ അവൻ ഫുള്ള് സെറ്റായിട്ട് എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ദേ ഗൈസ്, ഇതാണ് കേട്ടോ എൻട്രൻസ്. എൻട്രൻസിൽ ഉള്ളിലേക്ക് കയറിയാൽ നേരെ നമ്മൾ ഈ ഒരു ബ്ലൂ കളറുള്ള ഫ്ലോറാണ് കേട്ടോ കാണുന്നത്. അവിടെ ഇങ്ങനെ മോഷൻ ഇമേജസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ വർഷത്തെ മസ്കറ്റ് നൈറ്റിൻ്റെ തീം എന്താണെന്ന് വെച്ചാൽ ലൈറ്റ്സ് ആണ് കേട്ടോ. അങ്ങനെ ഓരോ തീം വെച്ചിട്ട് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്ന ലൈറ്റിൻ്റെ കളിയാണ് ഫ്രണ്ട്സ്. ലൈറ്റ്സ് കൊണ്ട് സെറ്റ് ചെയ്ത കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഞാൻ ഈ മസ്കറ്റ് നൈറ്റിൽ നിങ്ങൾക്ക് കാണിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ട്രാവൽ ചെയ്ത പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ലെങ്തി ആയിരിക്കും. ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. സമയമെടുത്താലും നിങ്ങൾക്കും എൻ്റെ കൂടെ വന്നു എന്നുള്ള ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതാണ് ഗൈസ് അവിടുത്തെ ഒരു പൂമ്പാറ്റ, ലൈറ്റുള്ള പൂമ്പാറ്റ, ലോട്ടസ് ഇങ്ങനെ ലോട്ടസും പിന്നെ ബട്ടർഫ്ലൈയും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കണ്ടോ ഗൈസ്, മരത്തിൽ ഒരു ലൈറ്റ് കൊണ്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു തീം കണ്ടോ ഗൈസ്, നല്ല രസമില്ലേ? ഇത് നല്ല രസമാണ് കേട്ടോ, മാറി മാറി വരും. അങ്ങനെ കഴിഞ്ഞ് ഞാൻ മുമ്പോട്ടേക്ക് പോയപ്പോഴാണ് പഞ്ഞിമിഠായി കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഞ്ഞിമിഠായി. കള്ളപ്പന്നി എനിക്ക് പഞ്ഞിമിഠായി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അവനിപ്പോൾ കാശ് കൊടുത്ത് പഞ്ഞിമിഠായി മേടിച്ചു തന്നാ. അങ്ങനെ എന്നോട് പറഞ്ഞു ഒന്ന് മതിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് തന്നെ ധാരാളം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഞ്ഞിമിഠായി മേടിച്ച സന്തോഷത്തിൽ ഞാനിങ്ങനെ നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഉത്സവത്തിലൊക്കെ പോയാൽ എനിക്ക് പഞ്ഞിമിഠായി, ഐസ് അതൊക്കെ വേണം കേട്ടോ. പക്ഷേ ഇവിടെ ഐസ് ഉണ്ടായിരുന്നു, മേടിച്ചില്ല. പക്ഷേ പഞ്ഞിമിഠായി മേടിച്ചിട്ട് ഞാൻ ഈ ഉള്ളിലോട്ട് കടന്നപ്പോഴാണ് അവിടെ നെക്സസ് ഓഫ് ലൈറ്റ്സ് എന്നുള്ള ഒരു തീം കണ്ടത്. ഉള്ളിലേക്ക് കയറിയാൽ ഇതുപോലെ ബ്ലൂ ലൈറ്റ്, റോസ് ലൈറ്റ്, അങ്ങനെ ഫുള്ള് ലൈറ്റിൻ്റെ കളിയും പെരളിയുമാണ് ഫ്രണ്ട്സ്. അങ്ങനെ ഇവിടെ ഓരോ ഗെയിം സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സെറ്റ് ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് ഗെയിം സംഭവങ്ങളൊക്കെ വരും. ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മസ്കറ്റ് നൈറ്റ് കൂടിയില്ല എന്നുള്ള പരാതിയും തീരും ഗൈസ്. അങ്ങനെ ഞാൻ ആ ഗ്യാപ്പിൽ കിട്ടിയ ഗ്യാപ്പിൽ പഞ്ഞിമിഠായി എടുത്ത് അകത്താക്കുന്ന തിരക്കിലാണ്. ഒരു കയ്യിൽ ഫോണ്, അതിൻ്റെ ഇടയ്ക്ക് മുടി, പിന്നെ പഞ്ഞിമിഠായി, ഇതെല്ലാം കൂടെ ഞാൻ ആകെ കൂടെ കൺഫ്യൂസ്, എന്താ പറയുക, ഞാൻ ആകെ കൂടെ എന്താ പറയുക വെട്ടി വീഴുകയാണ്. പഞ്ഞിമിഠായി കണ്ടിട്ട് ആസ്വദിച്ചതല്ല കഴിക്കുന്നത്. അപ്പോൾ അതാ കള്ളപ്പന്നി അടുത്ത് നിന്നിട്ട് എന്നോട് പറയുക, നീ നിൽക്ക്, നിൻ്റെ ഫോട്ടോ എടുക്കാതെ. അങ്ങനെ ഞാൻ എന്താക്കി, ആ ബാക്കിയുള്ള പഞ്ഞിമിഠായി ബാഗിലിട്ടിട്ട് ഞാൻ പിന്നെ അവൻ്റെ കൂടെ തന്നെ നടന്നു. ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുത്ത് മാറി നിന്ന് നോക്കിയപ്പോഴാണ് അവിടെ ഒരു പിക്സ് കേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റാൾ കണ്ടത്. ഇവിടെ നമുക്ക് എന്ത് കിട്ടും, നമ്മളെ ഫോണിൻ്റെ കവറ് എന്താ പറയുക പേഴ്സണലൈസ് ചെയ്തിട്ട് കിട്ടും. പേഴ്സണലൈസ്ഡ് ഫോൺ കവറ് കിട്ടും. നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ, ഫ്രീ ഒന്നുമല്ല, അവിടെയൊക്കെ പൈസ കൊടുക്കണം. അങ്ങനെ നമ്മൾ നേരെ നടന്ന് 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 കുറേ നടക്കാനുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ നടന്ന് എത്തിയപ്പോഴാണ് ഒരു കാർട്ടൂണിൻ്റെ ഏരിയയിലേക്ക് എത്തിയത്. കാർട്ടൂൺ ലൈറ്റ്സിൻ്റെ ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സ് വെച്ചിട്ടുള്ള ഒരു ഏരിയയിലേക്ക് എത്തിയത്. അവിടെ കാണാൻ പറ്റുന്നത് നമുക്ക് കാർട്ടൂണിലെ എല്ലാ താരങ്ങളെയും കാണാൻ പറ്റും. ടോം ഉണ്ടായിരുന്നു, ജെറി ഉണ്ടായിരുന്നു, സൂപ്പർമാൻ ഉണ്ടായിരുന്നു, സ്പൈഡർമാൻ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ കൂടെയൊക്കെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഓരോ ദിവസം വെച്ചിട്ട് പോസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ നോക്കുന്നത് അങ്ങോട്ടേക്ക് നോക്കുമ്പോഴാണ് അവിടെ കുറേ ആൾക്കാർ കൂടി നിന്നിട്ട് ലൈറ്റിലിങ്ങനെ ചവിട്ടി കളിക്കുന്നത് കണ്ടത്. അപ്പം ഞങ്ങളും എന്താ പറയുക എക്സൈറ്റഡ് ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് കുറേ ചവിട്ടിലിങ്ങനെ പച്ച, മഞ്ഞ, ചുവപ്പ് അങ്ങനെ കളർ വരാൻ വേണ്ടിയിട്ട് കുറേ ഇങ്ങനെ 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 അതിൽ കൂടെ നടന്നു. പിന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ അവിടെ പോയി നിന്നിട്ട് ഇതേപോലെ സ്ലോ മോഷനിൽ വാ, അപ്പം നല്ല ഒരു അടിപൊളി റീൽസ് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അവനിപ്പോൾ ഇതാ അങ്ങനെ വരാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ബ്ലൂ ലൈറ്റ് നമ്മളെ മുഖത്തടിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക ലൈറ്റ് എന്താ പറയുക ഞാൻ വിചാരിച്ച ടൈപ്പ് റീൽസ് എനിക്ക് കിട്ടിയില്ല. എനിവേ ഞങ്ങളിന്നിട്ട് മാറി നിന്നിട്ട് ഇപ്പോൾ ഖ്വാറം നാച്ചുറൽ പാർക്കിൻ്റെ പ്ലാന് നോക്കുകയാണ്. എവിടെയൊക്കെ എന്തൊക്കെയുണ്ട്, എവിടെയാണ് ക്യാൻഡി ലാൻഡ്, എവിടെയാണ് ഫുഡ്, എവിടെയാണ് പരിപാടികൾ എല്ലാം നോക്കി വെച്ച് നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്.
ഗൈസ്, ഒരു രക്ഷയില്ല, ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കാണാൻ. ഒരു വ്ളോഗ് മതിയാവത്തില്ല.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടുത്തെ ഫുഡ് സ്റ്റാൾസൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ്. ഓരോ രാജ്യക്കാർക്ക് ഓരോ സ്റ്റാളാണ് കേട്ടോ. അപ്പം നല്ല രസമാണ്, എല്ലാം നമുക്ക് കാണാം. ആദ്യം തന്നെ തുടക്കം ഈ ഒരു ചോക്ലേറ്റ് സ്റ്റാളിൽ നിന്നാണ്. ഗൈസ് കണ്ടോ, നല്ല കൊതിയാവുന്നില്ലേ കാണുമ്പം? എനിക്കും കൊതിയായി, പക്ഷേ ഞാൻ വാങ്ങി കഴിച്ചില്ല. എന്തോ എനിക്ക് വാങ്ങി കഴിക്കാൻ തോന്നിയില്ല. പിന്നെ അടുത്തത് കീ ചെയിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പരിപാടി, ഉത്സവങ്ങൾക്കൊക്കെ കാണാമല്ലോ കീ ചെയിന്.
അങ്ങനെ പലതരത്തിലുള്ള പല മോഡൽസ് പല വെറൈറ്റിയുള്ള കീ ചെയിൻസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതേ പട്ടായ ഗൈസ്, നമ്മൾ പട്ടായയിലെത്തി ഗൈസ്. പട്ടായ സ്റ്റാൾ കിടിലനാണ് കേട്ടോ. പട്ടായയിലെ ഫുഡ് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പട്ടായയിലെ ഫുഡ് ഐറ്റംസ് എല്ലാം അടിപൊളിയായിരുന്നു, കാണാനൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ പിക്കിൾ ഗോവ, പിക്കിൾ മാംഗോ, അങ്ങനെ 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 കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്തടുത്ത സ്റ്റാളിലൊക്കെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒരുപാട് എന്താ പറയുക ലെങ്തി ആയിപ്പോവും, അത്രയും സംഭവങ്ങളുണ്ട് അവിടെ കാണാൻ. ഈ ബലൂണൊക്കെ കണ്ടോ ഗൈസ്, നല്ല രസമില്ലേ. പിന്നെ പോപ്കോൺ ഉണ്ടായിരുന്നു. പിന്നെ ഒമാനി ചിപ്സിൽ അവർ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ലോഡഡ് ഫ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്റ്റാളിൽ ഇതേ നിങ്ങളിത് കണ്ടിട്ടുണ്ടോ, കിഡ്സ് ഫേസ് പ്രിൻറ്റിങ് എന്ന് വെച്ചാൽ കിഡ്സിൻ്റെ ഫേസിലൊക്കെ ഓരോ രീതിയിലുള്ള ചിത്രം വരയ്ക്കും ഗൈസ്. നമ്മൾ ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ കാണാറില്ലേ, അതേപോലെ ഓരോ എന്താ പറയുക കിഡ്സിൻ്റെ മുഖത്തൊക്കെ വരച്ചൊക്കെ കാണാൻ നല്ല രസമായിരുന്നേ. അവിടെ ഇരുന്ന് വരപ്പിക്കുന്നുണ്ട് ചില അമ്മമാർ. അങ്ങനെ അടുത്തത് എന്താ നോക്കാം. അടുത്തത് എന്താണ്, അടുത്തത് എവിടെയാണ് ഗൈസ്, എനിക്ക് തന്നെ കൺഫ്യൂഷനായി. പിന്നെ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. പാകിസ്ഥാനിൽ ടീ സ്നാക്സ് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്താ പറയുക ലെബനീസ്, പിന്നെ എന്താ പറയുക കുറേ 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 സംഭവങ്ങൾ, Spanish latte, matcha latte, Americano, pistachio latte, അങ്ങനെ അമേരിക്കൻ്റെ സംഭവങ്ങൾ ആണ് കേട്ടോ. ഇത് അമേരിക്ക ആണെന്ന് തോന്നുന്നു. അതെ. പിന്നെ ബ്രിട്ടീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാളുണ്ടായിരുന്നു. പിന്നെ നമ്മളെ വാട്ടർ ഡാൻസ് തുടങ്ങി. അത് ഓരോ ടൈമിലാണ്, 7 PM, 8 PM, 9 PM, അങ്ങനെ ഓരോ ടൈമിലുണ്ടായിരുന്നു. 7 PM ഒരു വാട്ടർ ഡാൻസാണ് ഇപ്പോൾ ഇത് കാണുന്നത്. എൻ്റെ ക്യാമറയിൽ കാണുന്ന പോലെയൊന്നുമല്ല, ഇത് നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വാട്ടർ ഡാൻസ്, വാട്ടർ സ്പില്ലാവും. പിന്നെ എന്താ പറയുക, അതിൻ്റെ കൂട്ടത്തിൽ ഫയർ കാര്യങ്ങളൊക്കെ വരും. പിന്നെ അടിപൊളിയായിരുന്നു ഗൈസ്, മൊത്തത്തിൽ പറയുമ്പോൾ അടിപൊളിയായിരുന്നു. എന്നിട്ടെന്താ അതിങ്ങനെ നോക്കി കുറച്ച് സമയം നിന്ന്, അതൊരു 10 മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പിന്നെയും അതിലെ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. ഭയങ്കര തിരക്കാണേ ഇത് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒത്തിരി പേര് കൂടി നിന്നിട്ടുണ്ട്, ഭയങ്കര തിരക്കാട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കള്ളപ്പന്നി ഞാനും കൂടെ പട്ടായ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റാളിൽ പോയിട്ട് ഓയിസ്റ്റർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ പറഞ്ഞു നമ്മൾ എന്തെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെറൈറ്റി ട്രൈ ചെയ്യണമെന്ന്. ഞാനും അവനും ആണെങ്കിൽ ഇതുവരെ ഓയിസ്റ്റർ ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ ഓയിസ്റ്റർ കണ്ടപ്പോഴത്തേക്ക് അത് വേവിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്, പച്ചയൊന്നല്ല, വേവിച്ചിട്ട് ഇങ്ങനെ ഹീറ്റ് ചെയ്തിട്ട് അവരുടേതായ ഒരു സോസ്, പിന്നെ കൊറിയാണ്ടർ സംഭവങ്ങൾ, പിന്നെ ലെമണൊക്കെ തേച്ച് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി കണ്ടപ്പോഴത്തേക്ക് ഏട്ടന് കൊതിയായി. അങ്ങനെ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ മാംഗോ സ്റ്റിക്ക് റൈസ് ഉണ്ടായിരുന്നു. അതെൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഒരു പ്ലേറ്റ് ഓയിസ്റ്റർ വാങ്ങിച്ചു കേട്ടോ. ഒരു പ്ലേറ്റിൽ വരുന്നത് മൂന്ന് പീസ് വരും. ഓക്കെ, 3 പീസിൽ ഒരു പീസ് ഏട്ടൻ ആദ്യം ട്രൈ ചെയ്യുവാണ്. നമുക്ക് ആ എക്സ്പ്രഷനിൽ നിന്ന് മനസ്സിലാക്കാം നല്ല ചൂടാണ്. പാവം അവൻ്റെ വായ് പൊള്ളി. പിന്നെ അതൊന്നും കണക്കാക്കാതെ അത് ഒറ്റയടിക്ക് വായിലേക്ക് വെക്കണം. അടിപൊളിയാണ്. സ്പൈസി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് 2 പച്ചമുളകും കൂടെ ഏട്ടന് വേണ്ടിയിട്ട് അവർ ഇട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ പച്ചമുളക്, ലെമണ്, കൊറിയാണ്ടർ സോസ്, പിന്നെ അവരുടേതായിട്ടുള്ള എന്തോ ഒരു സോസ്, ചില്ലി സോസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ചില്ലി സോസ് നമുക്ക് കിട്ടിയില്ല. അതൊക്കെ ചേർത്ത ഈ ഒരു സംഭവം ഏട്ടൻ കഴിക്കുവാണ്. ഏട്ടൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാമെന്നുള്ള രീതിയിലാണ് ഞാനവിടെ നിൽക്കുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് വേറെ ആൾക്കാരും ഈ ഒരു സംഭവം ഓർഡർ ചെയ്തായിരുന്നു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെക്കാൻ തുടങ്ങി. അതേ കണ്ടോ, ചില്ലി വെച്ചത് കണ്ടോ, സ്പൈസി വേണമെന്ന് പറഞ്ഞപ്പം ഇപ്പം ട്രൈ ചെയ്യുവാണ്. ആ ഒരു എക്സ്പ്രഷൻ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇഷ്ടപ്പെട്ടു എന്ന്. എന്നോട് പറഞ്ഞു നല്ല രസമുണ്ട്, ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ല, നീയും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളും കൂടെ എന്താ പറയുക, എന്നെ കൺവിൻസ് ചെയ്യുവാണ്, അടിപൊളിയാണ്, നീ കഴിച്ചു നോക്കിയാൽ പിന്നെയും പിന്നെയും വരും, നീ എന്തായാലും കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കഴിക്കാൻ പോവാണ്. ലെമൺ എടുത്ത് കളഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുന്നത്. കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് പ്രത്യേക ഭാവമാറ്റമൊന്നുമില്ല, അടിപൊളിയായിട്ട് തോന്നി. അടിപൊളിയെന്ന് വെച്ചാൽ ആ ടേസ്റ്റ് ഉണ്ട്, നമുക്ക് കഴിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പച്ചക്കല്ലല്ലോ, നമ്മൾ വേവിച്ചിട്ടാണല്ലോ കഴിച്ചത്. അതുകൊണ്ട് ഞാൻ ഓക്കെ ഓക്കെ ഇങ്ങനെ നമ്പർ 1 എന്നൊക്കെ കാണിക്കുവാണ്. അങ്ങനെ മൂന്നാമത്തതും ഏട്ടൻ കഴിച്ചു. പിന്നെ വൺ ടൈം ട്രൈ ആണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അത് അത്രയും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു ചേച്ചി, അവിടുത്തെ ആ സ്റ്റോളിലെ ചേച്ചി എനിക്ക് മാംഗോ സ്റ്റിക്കി റൈസ് തന്നു. അവർ കഴിക്കുമായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു പോർഷൻ എനിക്ക് തന്നു. ഇത് ഫ്രീ ആണ്, ഇത് എക്സ്ട്രാ ആണ്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആ ചേച്ചി പറഞ്ഞു, നീ ഇത് ട്രൈ ചെയ്ത് നോക്ക്, നീ ഇത് ട്രൈ ചെയ്തിട്ട് നിനക്ക് ഇഷ്ടമാവണം മേടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ ഗൈസ് നല്ല അടിപൊളി സാധനം, നല്ല മാംഗോ, നല്ല സ്റ്റിക്കി റൈസ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സൂപ്പറാണ്, thanks. അപ്പോൾ പിന്നെയും അവർ തന്നു, ഏട്ടന് വേണ്ടിയിട്ട് കൊടുക്കും ഒരു സ്പൂണെന്ന് പറഞ്ഞിട്ട് അവർ പിന്നെയും ഒരു സ്പൂണും കൂടെ തന്നു കേട്ടോ, വെറുതെ. അങ്ങനെ ഏട്ടന് ഒരു സ്പൂണ് കൊടുക്കുകയാണ്, അവനും ഇഷ്ടമായി. അവൻ കഴിച്ചിട്ട് അവനും ഓക്കേന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പക്ഷേ അത് വാങ്ങിച്ച് കൊണ്ടുപോകാൻ തോന്നിയില്ല. പക്ഷെ പിന്നെ വീട്ടിൽ റൂമിലേക്ക് വന്നപ്പോഴത്തേക്ക് അതൊന്ന് മേടിച്ചാൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. പിന്നെ അവിടുത്തെ അവരോട് ഞങ്ങൾ നല്ല കമ്പനിയായി കേട്ടോ ആ ഒരു സമയം കൊണ്ട് തന്നെ. പിന്നെ എന്നോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഇനിയും വരണം, നിങ്ങൾ എന്തായാലും ഇനിയും വരണം, must you have to come, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടുന്ന് ഓക്കെ പറഞ്ഞ് പോവുകയാണ്. ഇനി നമുക്കിവിടെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഒരുപാട് സ്ഥലം ഇനിയും കാണാൻ ബാക്കിയുണ്ട്. അവിടെ ഡാൻസ് കാര്യങ്ങളാണ്. ഇത് പാകിസ്ഥാൻ്റെ ഒരു പാകിസ്ഥാനി ഡാൻസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്. ഈ ഒരു സംഭവം മസ്കറ്റ് നൈറ്റ് കഴിഞ്ഞിട്ടില്ല, അടുത്തൊരു പാർട്ടും കൂടെ ഉണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വെയിറ്റ് ചെയ്യണേ.